jasmin ഉറപ്പായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് വേറൊരു പ്ലെയർ ഇതുപോലെ കഴിഞ്ഞ സീസണിലായാലും ഏത് സീസണിലായാലും ഇത്രയും റിസ്ക് എടുത്ത് കളിച്ച വേറൊരു പ്ലെയർ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല.
ബിഗ് ബോസിനുള്ളിൽ തന്നെ പല കോൺട്രവേഴ്സീസ് ഇപ്പം നടക്കുന്നുണ്ട്.
ഞാൻ സ്കിറ്റിലായിരുന്നു, എൻ്റെ ഫസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു.
അല്ല, ഇപ്പം നിലവിൽ കോൺട്രവേഴ്സി ഒരു ദിവസം നടക്കുന്നുണ്ടല്ലോ, അതിനൊക്കെ എങ്ങനെയായിരുന്നു നോക്കി കണ്ടോണ്ടിരുന്നത്?
അതിനെ നല്ല രീതിയിലാണ് നോക്കി കണ്ടുകൊണ്ടിരുന്നത്.
ranisha, ഇപ്പോൾ ബിഗ് ബോസിൽ ടോപ്പ് ഫൈവില്, ഓക്കെ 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 ടോപ്പ് ഫൈവില് ranishaക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗെയിമർ ഏതായിരിക്കും?
അതൊക്കെ കഴിഞ്ഞില്ലേ, കോൺട്രവേഴ്സീസ് ഒക്കെ എത്ര നേരത്തെ കാര്യമാണ്.
കപ്പെടുക്കുന്ന ആരാന്ന് ചോദിക്കുന്നില്ല.
നല്ല എന്റർടൈനറായിട്ട് അർജുന തോന്നുന്നുണ്ട്.
കപ്പെടുക്കുന്ന ആരായിരിക്കും അപ്പോൾ?
അതെനിക്കറിഞ്ഞൂടാ. ഏറ്റവും ഡിസേർവിങ് വൺ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇംപ്രസ്ഡ് ആയി ഇഷ്ടപ്പെട്ടിരിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യട്ടെ. പോട്ടെ, നിങ്ങളുടെ ഈ 2 മിനിറ്റ്
ഒരുപാട് അറ്റാക്കുകൾ നേരിട്ടൊരു കാര്യമായിരുന്നു ജാസ്മിൻ്റെ ഒരു ഗെയിമിംഗ് പരിപാടി കാര്യങ്ങളൊക്കെ ഇത്തരം.
അവരവർക്ക് തോന്നുന്ന രീതിയിലാണ് അവരവർ ഗെയിം കളിക്കുന്നത്. അപ്പോൾ നമ്മളാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യേണ്ടത്. ഫ്യൂച്ചർ നോക്കിയിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഗെയിമിന് വേണ്ടി അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ jasmin ഉറപ്പായിട്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നില്ല ഒരാളുടെ പേഴ്സണൽ ലൈഫ് വെച്ചിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് വേറൊരു പ്ലെയർ ഇതുപോലെ കഴിഞ്ഞ സീസണിലായാലും ഏത് സീസണിലായാലും ഇത്രയും റിസ്ക് എടുത്ത് കളിച്ച വേറൊരു പ്ലെയർ ഉണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് jasmin നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്.
ഓക്കെ, jinto ബ്രോയുടെ ഒരു ഗെയിമിംഗ് ഫാൻസും ഉണ്ട്, അതുകൊണ്ട്.
പുള്ളിക്ക് നല്ല ഫാൻസ് ഉണ്ടല്ലോ. എല്ലാം കാണുന്നല്ലേ ചേട്ടാ. ഈ 2 മിനിറ്റിന് വേണ്ടി എനിക്ക് എൻ്റെ ഫ്ലൈറ്റ് കളയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, ശരി ശരി, okay.
Bye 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 bye. ടൈമായി, സോറി, thank you. ഞാൻ അറിഞ്ഞില്ല ഇത്ര പെട്ടെന്ന് വണ്ടി വരുമെന്ന് അറിയില്ല.
അല്ല, ഒരു 2 മിനിറ്റ്, രണ്ട് മിനിറ്റ് പറഞ്ഞു.
വേഗം പറഞ്ഞോ.
എന്താ ഈ വിശേഷം? ബിഗ് ബോസിന്റെ ഒക്കെ ഫൈനലൊക്കെ പോയി.
സുഖമായിരിക്കുന്നു. 6
അല്ല,
സുഖമായിരിക്കുന്നു. അപ്പോൾ ചെന്നൈയിലാണ് നമ്മുടെ ഗ്രാൻഡ് ഫിനാലയിൽ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമല്ലേ, കഴിഞ്ഞ വർഷം കണ്ടസ്റ്റൻ്റായിട്ട് കയറി ഈ വർഷം പെർഫോമറായിട്ട് കയറുന്നത്, അതിലൊരുപാട് സന്തോഷമുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ബിഗ്ഗ്ബോസ് ഹൗസിന്റെ ഉള്ളിൽ വന്നപ്പോൾ ഉള്ള ഒരു ഫീലിംഗ് എന്തായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം ചേട്ടാ, ഞാൻ കഴിഞ്ഞ വർഷത്തെ സീസണിലായിരുന്നു.
അല്ല, മീൻസ് ഒരു വർഷമായല്ലോ,
കഴിഞ്ഞ വർഷം.
ആ അത് ഒരു വർഷത്തിന് ശേഷം.
അപ്പൊ അതിന്
ആ പറഞ്ഞു പറഞ്ഞു.
അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീലിംഗ്?
നല്ലായിരുന്നു. ബിഗ്ഗ്ബോസ് ഹൗസിൽ കയറിയില്ലല്ലോ, ഫ്ലോറിലല്ലേ കയറി നമ്മൾ പെർഫോം ചെയ്ത, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ,
എനിക്ക് തോന്നുന്നു എല്ലാവരും നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ jasmin ആണെങ്കിലും നല്ല ആക്റ്റീവായിട്ടൊക്കെയാണ്. ഞാനിപ്പോൾ ചില ചില വീഡിയോസൊക്കെ കാണുമ്പം ആൾ ഭയങ്കര ആക്റ്റീവാണ്. അതൊക്കെ നല്ല കാര്യമല്ലേ?
അല്ല, അപ്പൊ അതിനകത്ത് jasmin ഈ jabri കോംബോ ഒക്കെ ഉണ്ട്, പുറത്ത് വന്നിട്ട് കുറെ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് ഫ്ലൈറ്റിന് സമയമായി.
ഇല്ല, പറഞ്ഞോ.
അല്ല, ഫ്ലൈറ്റ്
ആ,
അതാ വന്നോ.
അപ്പൊ അതൊക്കെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
എന്താ?
അങ്ങനെയൊക്കെ ഈ jasmin gabri കോംബോന്റെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വരുന്നുണ്ടല്ലോ, സോഫയിൽ ഇരിക്കണതും കെട്ടിപ്പിടിക്കണതൊക്കെ. അപ്പൊ അത് ജീവിതത്തിലേക്ക് ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ചിപ്പോൾ ഞാൻ എന്താ പറയാ?
അല്ല, എന്നാലും ഗബ്രി നല്ല രീതിയിൽ സോഷ്യലി സൈബർ അറ്റാക്ക് നേരിട്ടൊരു വ്യക്തി കൂടിയാണ്.
അല്ല, ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും എനിക്കറിയാം ഒബ്വിയസ്ലി ഒരുപാട് പേര് സൈബർ അറ്റാക്കിന് ഇരയാവാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ലൈക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ ഇഷ്ടങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്.